Hello guys, Trivandrum മീഷസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണസദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ വിചാരിച്ചു ഒന്ന് കറങ്ങിയാലോ എന്ന്. അപ്പോൾ നമ്മൾ നേരെ വിട്ടത് എങ്ങോട്ടാണെന്നല്ലേ, ശംഖുമുഖത്തേക്കാണ്. അവിടെ ഓണപ്പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് തിരിച്ചത്. ഞങ്ങൾ ഏകദേശം ഒരു 4:30 ആയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. മാത്രമല്ല ഒരുപാട് സ്റ്റോളുകളും ടോയ്സ് ഷോപ്പുകളും ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശംഖുമുഖം ബീച്ചിലാണ്. ഇവിടെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ബീച്ചിന്റെ സൈഡിൽ അവർ ഒരുപാട് റൈഡ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഗെയിംസ് അവിടെ ഉണ്ടായിരുന്നു. ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരുന്നു. കുറച്ചും കൂടെ ആയപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പയ്യെ സൺസെറ്റൊക്കെ കണ്ടിട്ട് തിരിക്കുകയാണ് ചെയ്തത്. ലൈറ്റ്സും കൂടി ഇട്ടപ്പോഴത്തേക്കും ഒരു പ്രത്യേക വൈബായിരുന്നു അവിടെ. ഒരു അടിപൊളി ഈവനിങ് തന്നെയായിരുന്നു അവിടെ പോയപ്പോൾ നമുക്ക് കിട്ടിയത്. എന്തായാലും അടിപൊളി ഓണം ആവട്ടെ എല്ലാവരും ഒന്ന് ആശംസിക്കുന്നു. It's me Arathi Lalu signing off.